ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നും അനന്തരാവകാശി എന്ന് കരുതപ്പെടുന്ന മകൾ കിം ജുവയും ചൈനീസ് സന്ദർശനത്തിനായി എത്തിയിരിക്കുകയാണ്. ചൈനയുടെ വിജയദിന പരേഡിൽ പങ്കെടുക്കാനാണ് കിമ്മും മകളും എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനു ശേഷം ഒരു ഉത്തര കൊറിയൻ നേതാവ് ചൈനയുടെ സൈനിക പരേഡിൽ പങ്കെടുക്കുന്നത് ഇതാദ്യമായാണ്. ഉത്തര കൊറിയയിൽ നിന്ന് സ്വന്തം ട്രെയിനിൽ സായുധ അകമ്പടിയോടെയാണ് കിം ചൈനയിലെത്തിയത്. സ്വകാര്യ ജെറ്റിൽ പറക്കുന്ന മിക്കവാറും ലോക നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി വേഗത കുറഞ്ഞ പരമ്പരാഗത യാത്രാ മാർഗമായ എന്നാൽ കനത്ത സുരക്ഷയുള്ളതുമായ ട്രെയിനാണ് കിം യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കിം അധികാരം ഏറിയതു മുതൽ പച്ചയും മഞ്ഞയും നിറത്തിലുള്ള ഈ ട്രെയിൻ ലോകത്തിന് അത്ഭുതമാണ്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടിയ വിമാനയാത്ര ഒഴിവാക്കി കിം ട്രെയിൻ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ ചരിത്ര പ്രാധാന്യമുള്ള കാരണങ്ങളുണ്ട്. ഒന്ന് പരിശോധിക്കാം. ഇതിൽ ഒരു കാരണം കുടുംബചരിത്രമാണ്. കിമ്മിന്റെ പിതാവ് കിം ജോങ് ഇല്ലും മുത്തച്ഛൻ കിം ഇൽ സുങ്ങും വിമാനയാത്രയെ ഭയപ്പെടുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അവരുടെ ജെറ്റിന്റെ പരീക്ഷണ പറക്കലിനിടെ ഒരു സ്ഫോടനം കണ്ടപ്പോഴാണ് ഈ ഭയം ആരംഭിച്ചതെന്ന് ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാല് വർഷത്തിന് ശേഷം കിം ഇൽ സുങ് സോവിയറ്റ് യൂണിയനിലേക്ക് നടത്തിയതായിരുന്നു അവസാന വിമാനയാത്ര. അതിനുശേഷം ഉത്തര കൊറിയൻ നേതാക്കൾ വിമാനയാത്ര പൂർണ്ണമായും ഉപേക്ഷിച്ചതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വിമാനയാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കിയ കിം ജോങ് ഇൽ ചൈനയിലേക്കും റഷ്യയിലേക്കും കവചിത ട്രെയിനിൽ മാത്രമായിരുന്നു പിന്നീട് സന്ദർശനം നടത്തിയത്. അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ നടത്തിയ യാത്ര ഏറെ ചർച്ചയായിരുന്നു. ഉത്തര കൊറിയൻ തലസ്ഥാനമായ പോങ്യാങ്ങിൽ നിന്ന് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്ക് ഇരുപതിനായിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്ര നടത്തിയാണ് അദ്ദേഹം ലോകത്തെ ഞെട്ടിച്ചത്. ഏകദേശം ഇരുപത്തിനാല് ദിവസമാണ് അദ്ദേഹം റഷ്യൻ യാത്രയ്ക്കായി ചിലവഴിച്ചത്. തന്റെ അവസാന നാളുകളിലും അദ്ദേഹം ട്രെയിൻ യാത്ര ഉപേക്ഷിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ട്രെയിൻ യാത്രക്കിടെയാണ് അദ്ദേഹം ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. കുടുംബചരിത്രത്തിന് പുറമെ ഉത്തര കൊറിയൻ നേതാക്കൾ ട്രെയിൻ യാത്ര തിരഞ്ഞെടുക്കാനുള്ള മറ്റൊരു കാരണം സുരക്ഷയാണ്. പതിറ്റാണ്ടുകളായി ഉത്തര കൊറിയൻ നേതാക്കൾ മന്ദഗതിയിലുള്ളതും എന്നാൽ ശക്തമായതുമായ റെയിൽ ശൃംഖലയാണ് യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നത്. രാജ്യത്തെ പഴയ വിമാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കവചിത ട്രെയിൻ കൂടുതൽ സുരക്ഷയും സുഗമമായ യാത്രയും ലഭ്യമാക്കുന്നു. ഉത്തര കൊറിയൻ നേതാക്കൾ ട്രെയിൻ യാത്ര തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ തന്ത്രപരമായ ചില നേട്ടവുമുണ്ട്. പറക്കലിനിടെ വിമാനം ആക്രമിക്കപ്പെട്ടാൽ അതിജീവനത്തിനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. എന്നാൽ ട്രെയിനിൽ നിന്ന് വേഗത കുറവാണെങ്കിലും അതിജീവനത്തിനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, നേതാവിന്റെ നീക്കങ്ങൾ ശത്രുക്കൾക്കടക്കം പ്രവചിക്കാനും പ്രയാസകരമാകുന്നു. മാത്രമല്ല, ട്രെയിൻ യാത്രയിൽ റൂട്ടുകൾ മാറ്റാനും സ്റ്റോപ്പുകൾ ക്രമീകരിക്കാനും കഴിയും. മാത്രമല്ല, ലക്ഷ്യസ്ഥാനത്തെത്തുന്ന കൃത്യമായ സമയം വളരെ അപൂർവമായി മാത്രമേ മറ്റുള്ളവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ.
അതേസമയം ചൈന സന്ദർശനത്തിന് മുന്നോടിയായി രാജ്യത്തെ പുതിയ മിസൈൽ ഫാക്ടറിയും Kim Jong Un സന്ദർശിച്ചിരുന്നു. മിസൈലുകളുടെ വൻതോതിലുള്ള ഉൽപാദനം ത്വരിതപ്പെടുത്താനുള്ള അദ്ദേഹത്തിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് രാജ്യത്തെ പുതിയ മിസൈൽ ഫാക്ടറി എന്നാണ് വിവരങ്ങൾ. അതേസമയം കിം സന്ദർശിച്ച ഫാക്ടറിയുടെ സ്ഥാനം, മറ്റ് വിവരങ്ങൾ ഒന്നും തന്നെ ഉത്തര കൊറിയയുടെ ഔദ്യോഗിക ന്യൂസ് ഏജൻസികൾ വെളിപ്പെടുത്തിയിട്ടില്ല. നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള ഡസൻ കണക്കിന് മിസൈലുകൾ കിം പരിശോധിക്കുന്നതിന്റെ യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിന്റെ ചിത്രങ്ങൾ ഔദ്യോഗിക ന്യൂസ് ഏജൻസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു.